മക്കളെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? എൻ്റെ മക്കളും പേരക്കുട്ടികളും എല്ലാവരും സുഖമായിട്ട് ഇരിക്കണം. ഇന്ന് ഞങ്ങൾ രാവിലെ ഇഡ്ഡലി കഴിക്കാൻ പോവാണ്. അതിന് തൊടാൻ എന്താണെന്നറിയോ? ഇതാ മുട്ട ആംപ്ലേറ്റ് ചെയ്ത്, ഇതാ കണ്ടില്ലേ, മുട്ടയും ഉരുളക്കിഴങ്ങും.
എനക്ക്.
മുട്ടയും ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് ഇഡ്ഡലിക്ക് ഇതാണ്. ഇതാ അച്ഛനെ ഒഴിച്ചു കൊടുക്ക.
ആ, ഇത് നന്നായിരിക്കും. മതി മതി മതി.
എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാ മക്കളെ.
ആ ആ സൂപ്പറായിരിക്കും. ആ. ചുടുക.
ചൂടായിട്ടുണ്ട്, ചൂടാണ്, കുറച്ച് ചൂടാകട്ടെ.
ആ, സൂപ്പറായിട്ടുണ്ട് മുട്ട ആംപ്ലേറ്റ്. ആ, നന്നായി.
ഇന്ന് ഞങ്ങള് മുട്ടക്കരിയാണ് ഇഡ്ഡലിക്ക് കഴിക്കാൻ പോണത്. ഇതാ മുട്ട ആംപ്ലേറ്റ് ചെയ്ത് ഇട്ടിട്ട് ഇതാ അത് ചുടുന്നു. പിന്നെ ഇതാ അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും ഇട്ട് വെച്ചതാണ് ഇന്ന് ഞങ്ങൾ ഇഡ്ഡലിക്ക് കഴിക്കാൻ പോണത്. അത് നല്ലോ അതിൽ വലിയുള്ളിയും ഒക്കെ ഇട്ടിട്ട് നല്ലോണം കുഴയ്ക്കുക.
ആ, സൂപ്പർ, നന്നായിരിക്കണം.
എന്നും ചട്നി, സാമ്പാർ, ചമ്മന്തി ഒക്കെ കൂട്ടി കഴിച്ചതല്ലേ, ഇന്ന് ഇങ്ങനെ കഴിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചത്. ഇതാ നല്ല രുചിയുണ്ട്. മുട്ടയും ഉരുളക്കിഴങ്ങും ഇഡ്ഡലി ഇട്ടിട്ട് കുഴയ്ക്കുക. കുഴച്ചിട്ട്
ആ.
നല്ല നല്ല രുചിയുണ്ട്.
നല്ല രുചിയുണ്ട്. ആ, ഇതാ ഓംപ്ലേറ്റ്. ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ.
നല്ല രുചിയുണ്ട് മക്കളെ.
സൂപ്പർ.
ഇഡ്ഡലിക്ക് ഇതേപോലെ മുട്ടക്കറി വെച്ച് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചു നോക്കി, നല്ല രുചിയുണ്ടാകും. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണേ, മറക്കാണ്ട് പറയണേ. മുട്ടക്കറി എങ്ങനെയുണ്ട്?
ആ, സൂപ്പറായിട്ടുണ്ട്.
ഉപ്പ് എരിവൊക്കെ?
ആ, ഓ, എല്ലാം കറക്റ്റായിട്ടുണ്ട്. സൂപ്പർ.
സാമ്പാറിനൊക്കെ ആയിട്ട് രുചിയുണ്ടോ?
ആ ആ, മുട്ടക്കറി നല്ല രുചിയല്ലേ? ഓ, നല്ല ഉപ്പൊക്കെ പാകമായിട്ടുണ്ട്.
ആ, എപ്പോഴെങ്കിലും ഈ മുട്ടക്കറി വെച്ച് കഴിച്ചാൽ നല്ല രുചിയുണ്ടാവും.
നല്ല രുചിയുണ്ടാവും. ആ.
മുട്ട ആംപ്ലേറ്റ് ഉണ്ടാക്കി അതിങ്ങനെ പൊട്ടിച്ച് കുറച്ച് കുറച്ചായിട്ട് പൊട്ടിച്ചിട്ടിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് തേങ്ങ അരച്ചൊഴിച്ച് അങ്ങനെ വെച്ചതാണ് ഈ കറി. നല്ല രുചിയുണ്ടാവും.
നന്നായിരിക്കണം.
ഇഡ്ഡലിക്ക്, ദോശക്ക്, വെള്ളാപ്പത്തിന് ഒക്കെ നന്നായിരിക്കും. നിങ്ങൾ വെച്ച് കഴിച്ചു നോക്കി.
നിങ്ങളെങ്ങനെ ഓംപ്ലേറ്റ് വെച്ച് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടാ. ആ, അജിനി മോൾക്ക് ഒരു ഹായ്.
കേട്ടോ?
മോളെ, ഹായ്.
ഹായ്.
ആരും ഞങ്ങള് മറക്കില്ല. മക്കളെയും പേരക്കുട്ടികളെയും ആരെയും ഞങ്ങൾ മറക്കില്ല. ഞങ്ങള് എല്ലാവർക്കും സുഖമായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാ തൊഴുകണ് ദൈവത്തിനെ. എല്ലാവരും സുഖമായിട്ട് ഇരിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
എല്ലാരും ചെയ്യണം മക്കളെ, മറക്കാതെ ചെയ്യണേ, സൂപ്പറായിട്ട് ചെയ്യണം. എൻ്റെ പേര് സരസ്വതിയാണ്. അച്ഛൻ്റെ പേര് ആറുമുഖം. അടുത്ത വീഡിയോയിൽ കാണാം.
പിന്നെ കാണാം.
ബൈ.
ബൈ.
<laughs>